പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം നടത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യനായ ആൾ അദ്ദേഹമാണ്. മറ്റൊന്നും കൊണ്ടല്ല, ലോകത്തിൽ ഒരു രാജ്യത്തിന് മാത്രമേ ആ രാജ്യത്തിലെ ഇതിഹാസ കാവ്യത്തിന്റെ പേരുള്ളൂ. അത് ഭാരതത്തിനാണ്. നമ്മുടെ ഉത്കൃഷ്ടമായ കാവ്യവും മഹാഭാരതമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിപാദിച്ചത്, അഴകൊടു ഭാരതയുദ്ധം അദ്രിയിന്മേൽ മുഴുചെവിയൻ മുറികൊമ്പുകൊണ്ട് മുന്നം എഴുതി നിറച്ച് എളിയോർ ഇണങ്ങി നിൽക്കും മുഴുമുതലാകിയ മൂർത്തിയെ കാത്തുകൊള്ളുക എന്നാണ്. മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത് പാണ്ഡവരും കൗരവരും തമ്മിലുള്ള പതിനെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം മാത്രമല്ല, അവരുടെ ആത്മസംഘർഷങ്ങളുടെ, അവരുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ അന്തസംഘർഷണ സംഘർഷങ്ങളുടെ പരിണിത ഫലമാണ്, ആവിഷ്കാരമാണ് ആ യുദ്ധം. ഒരു വലിയ മഹാഭാരത യുദ്ധം മുതിർന്നവരുടെ മനസ്സുകളേക്കാൾ ഇന്ന് ചെറുപ്പക്കാരുടെ ഉള്ളിൽ ലഹരി പകർന്നു കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർ, അദ്ദേഹത്തിന്റെ വചനങ്ങളൊക്കെ ഈ കാലഘട്ടത്തിന് അനുസൃതമാണ്. മഹാഭാരതത്തെ ആധാരമാക്കിക്കൊണ്ട് വളരെ ജനകീയമായി ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിച്ചുകൊണ്ട് മഹാഭാരതത്തിലൂടെ എന്നൊരു പുസ്തകവും. നമുക്കറിയാം, ലോകത്തിൽ എവിടെ നമ്മൾ ചെന്നാൽ ആദി കാവ്യവും ആദി കവിയും ആര് എന്ന് ചോദിച്ചാൽ ആദി കാവ്യം രാമായണവും ആദി കവി വാൽമീകിയുമാണ്. ആ രാമായണത്തിന്റെ പ്രസക്തി അന്നും ഇന്നും എന്ന വിഷയത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ വളരെ ഹൃദയാത്മകമായി, ഹൃദയാർദ്രമായി ആവിഷ്കരിക്കുവാൻ വാക്കുകളിലൂടെ മാത്രമല്ല, അനുഗ്രഹീതമായ തൂലികത്തുമ്പിലൂടെ സാധിച്ച ഒരാള് ഈ കാവ്യസന്ധിയുടെയും ഒപ്പം സനാതന സംസ്കാരത്തിൽ അധിഷ്ഠിതമായി ജീവിതം പുലർത്തി നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ ഊട്ടി ഉറപ്പിച്ച നമ്മുടെ സഹോദരനായ ശ്രീ അനൂപ് തപസ്യ അവർ.
അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനവും നിർവഹിക്കുവാൻ എന്തുകൊണ്ടും അതിനനുയോജ്യമായ ആളും ഏറ്റവും അനുയോജ്യമായ മണ്ണും ഏറ്റവും അനുയോജ്യമായ സദസ്സും കലകളുടെ ദേവനായ മഹാദേവൻ ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ഒക്കെ അതീതമായി പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും ഒരുമിച്ച് ചേരുമ്പോഴാണ് ശ്രേയസ് ഉണ്ടാകുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന.
ഇവിടെ വേദിയിലിരിക്കുന്നവരെല്ലാം അങ്ങനെ ജ്ഞാനബിന്ദുക്കൾ സ്വായത്തമാക്കിയ വാഗ്ഗേയകാരന്മാരാണ്. അതോടൊപ്പം എന്റെ സുഹൃത്ത് ശ്രീ അനൂപ തപസ്യ ആ ബിന്ദുക്കൾ ഈ അടുത്ത കാലത്ത് തുടച്ചു നീക്കി ഉള്ളിലേക്കെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് അക്ഷരങ്ങൾ ഉപയോഗപ്പെടുത്തി വാക്കുകൾ ഉപയോഗപ്പെടുത്തി ഒരു ഗ്രന്ഥരൂപേണ തന്ന മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. നക്ഷത്രജാലകം എന്നാണ് ഗ്രന്ഥത്തിന് പേരിട്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയാതെ വയ്യ. ഞാനും ശ്രീ അനൂപ തപസ്യയും ശ്രീ പള്ളിക്കൽ മണികണ്ഠൻ സാർ അവരുകളും ഒക്കെ ഈ പ്രഭാഷകരുടെ ഒരു സംഘടനയിലെ അംഗങ്ങളാണ്, ചില സ്ഥാനങ്ങളും വഹിക്കുന്നവരാണ്. അനൂപ തപസ്യ അവരുകൾ ഇടയ്ക്കിടയ്ക്ക് ചില കവിതകളൊക്കെ എഴുതിയിട്ട് വാട്സാപ്പ് വഴി അയച്ചു തരും. എന്നിട്ട് അദ്ദേഹം അതിന്റെ കൂടെ ഒരു ചോദ്യം കൂടെ ചോദിക്കും, എങ്ങനെയുണ്ട് എന്ന്. ചില കവിതകൾ വായിക്കുമ്പോ അഭിപ്രായം പറയാൻ ഞാൻ അർഹനാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ നക്ഷത്ര ജാലകത്തെ എല്ലാം പറയണമെന്നുണ്ട്, പക്ഷേ സമയമില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം ഇദ്ദേഹത്തിന് ചുറ്റുമുള്ള നക്ഷത്രങ്ങളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ നക്ഷത്രങ്ങളെ അടുപ്പിച്ച് പിടിപ്പിച്ച് അവരെ ചേർത്ത് കൊണ്ടുവരുമ്പോ അവരിൽ നിന്നൊരു ജാലകം സൃഷ്ടിക്കപ്പെടും. അതുപോലെ ആകാശത്തുള്ള നക്ഷത്രങ്ങളെ അദ്ദേഹം നോക്കി അവയെ ഒരു ജാലമാക്കി തന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിലൂടെ ഒരു ജാലകം ഉണ്ടാക്കി. ആ ജാലകത്തിലൂടെ പക്ഷേ പിറന്നത്, പുറത്തേക്ക് വന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരുന്ന വേദനയാണ്, വേദനകളാണ്. ഞാൻ അതിശയത്തോടുകൂടി അതിനെ അടുത്ത വരി നോക്കിയപ്പോ ആ വേദനകൾ ഒരു പൂമരമായി മാറിയത്രേ. ഒരു യഥാർത്ഥ കവിക്ക് മാത്രമേ വേദനകളെ പൂമരമാക്കി മാറ്റി സ്വന്തം മനസ്സിൽ നിന്ന് വാക്കുകളിലൂടെ അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ നട്ടുപിടിപ്പിച്ച് അതിനെ ഫലങ്ങളാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. ഈ പുസ്തകം നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ മുന്നിൽ ആ ജാലകം തുറക്കപ്പെടും.
എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ടീച്ചറിന് പിടികിട്ടുകയും ചെയ്തു. അതുപോലെ പല സുഹൃത്തുക്കളുമുണ്ട്. ഞാൻ വന്നപ്പോൾ ഇവിടെ എന്നെ വന്ന് പരിചയപ്പെട്ട പല സുഹൃത്തുക്കളുമുണ്ട്. എന്തായാലും അതിനൊക്കെ കാരണമായ സന്തോഷ് തോട്ടുങ്കൽ പ്രിയ സുഹൃത്ത് അനൂപ് തപസ്യയ്ക്കും എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഇത് ഈ പുസ്തകത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇതിൽ ഏറ്റവും മഹത്തായ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രശസ്ത സാഹിത്യകാരനായ തുളസി കൂട്ടുകലിന്റെ അവതാരികയാണ്. അനൂപ് തപസ്യക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ പുസ്തകത്തിന്റെ അവതാരിക തന്നെയാണ്. അതുകൊണ്ടാണ് പുസ്തക അഭിപ്രായം പുസ്തക പരിചയത്തിലേക്ക് കൂടുതലായി തുളസി സാർ കടക്കാഞ്ഞത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രിയ സുഹൃത്ത് അനൂപ് തപസ്യയുടെ കവിതകൾ നക്ഷത്രജാലകം അത് ഉജ്ജ്വലമായിട്ട് വിതാനിക്കട്ടെ, അത് പ്രശോഭ പരത്തട്ടെ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ നാട്ടുകാർ അദ്ദേഹത്തിന് പ്രോത്സാഹനമായി നൽകുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. സ്വന്തം നാട്ടിൽ ഒരുവർക്കും മേന്മ കൂറില്ല മാനവൻ, മുറ്റത്ത് വിടരും മുല്ലമുട്ടിൽ കാണില്ല തൂമണമെന്ന് മാഘമതം എന്ന് പറയുന്ന മഹാകാവ്യത്തിൽ പൊൻകുന്നം സെയ്ദ് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുറ്റത്ത് മുല്ലയ്ക്ക് മണമുണ്ടെന്നും ആ മണം മറ്റുള്ളവരിലേക്ക് സമീപ പ്രദേശങ്ങളിൽ പടരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. എന്റെ പ്രിയ സുഹൃത്ത് അനൂപ് തപസ്യയുടെ സർഗ സബരിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാനൊരു